നീ ആ നല്ല കട്ട എടുത്തിട്ട് വന്നാ, അത് ഞാൻ മതിൽ കെട്ടാൻ വെച്ചേക്കണ കട്ടയായിരുന്നു. അപ്പോൾ ഈ കട്ടയും ചുമന്നുണ്ട് എന്താണ് പരിപാടി എന്നല്ലേ? അപ്പോൾ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ വൈ നല്ല ചൂടൊക്കെ അല്ലേ, അപ്പോൾ ഈ ചൂടത്ത് ഞങ്ങൾക്ക് വൈകുന്നേരം പുറത്ത് അകത്തിരിക്കാൻ എന്തായാലും പറ്റില്ല. അപ്പോൾ പുറത്തെങ്കിലും ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്ത് കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കൂളിംഗ് സിസ്റ്റം ഉള്ള സംഭവം അല്ലേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ പഴയ ഒരു ടാങ്ക് ഉണ്ടായിരുന്നു, നമ്മൾ പണ്ടുണ്ടാക്കിയ ടാങ്ക്.
ഒരു കൂളർ ഉണ്ടാക്കാൻ പോണു.
ആ ടാങ്കൊക്കെ ഇവിടെ വെറുതെ ഇരിക്കണായിരുന്നു. അപ്പോൾ ഈ ടാങ്കൊക്കെ എടുത്ത് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഉണ്ടാക്കാനായിട്ട് വാ, കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, സംഭവം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമേതേ ഇവിടെ ഇങ്ങനെ ഒരു ഭിത്തി കെട്ടി കൊടുക്കാൻ പോണേണേ. നമ്മൾ സിമെൻറ്റൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടല്ലോ, നമ്മൾ ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ കട്ട വെച്ചിട്ട് കെട്ടാൻ പോണേണേ. അപ്പോൾ ഞാൻ ഇങ്ങനെ കട്ട കെട്ടണ ആൾ, നീ വെക്കണ്ട, ഞാൻ എന്നാൽ വെക്ക് നീ.
ഞാൻ ഞാൻ
അപ്പോൾ ഞാനും ഏതാങ്കൂട്ടനും കൂടിയാണ്.
ഇവിടെ
ഏ അത് നീ അപ്പുറത്തുനിന്ന് വെച്ചു വാ, ഞാൻ ഇപ്പുറത്തുനിന്ന് വെച്ച് തരാം. ആ അവിടെ നിന്ന് വെച്ച് വാ, ആദ്യത്തെ ലെയറും അപ്പം വെക്കാം. അപ്പോൾ അതിങ്ങനെ വളച്ച് വേണം വെക്കാനേ തന്നെ. അപ്പോൾ ഇങ്ങനെ വാ, ആ അത്രയും ഗ്യാപ്പ് മതി, അത്രയും കൂടാണ്ട് അത്രയും മതി.
അത്ര ഗ്യാപ്പ് മതിയാ? ശരി.
അപ്പോൾ ഇങ്ങനെ വളച്ച് നമ്മൾ ഇങ്ങനെ വെക്കും. കണ്ട, നമ്മളിതേ ഒരു പൈപ്പ്, ഒന്നല്ല രണ്ട് പൈപ്പ് ഇങ്ങനെ തുളയിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിന്റെ
ഇത് വളച്ചൊക്കെ എടുത്തേക്കണാണ്, ഉരുക്കി വളച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ കട്ട കെട്ടിയത് ഇന്നലെ കട്ട കെട്ടിയത് ഇങ്ങനെ വളച്ച് മേളിലൊരു ഇതൊക്കെ പിടിപ്പിച്ചൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉണങ്ങി ഉണങ്ങിയല്ല, ഉറച്ച് നല്ല സെറ്റായിട്ടിരിക്കണം. അപ്പോൾ രാവിലെയാണ് നമ്മുടെ പണികൾ മൊത്തം ചെയ്യണത്. കാര്യം അറിയാമല്ലോ, അമ്മാതിരി ചൂടാണ്. ഈ ചൂട് കാലത്ത് നമുക്ക് ഇരിക്കാനുള്ള നമ്മുടെ ഇനി നമ്മളൊരു ടീ എടുത്തിട്ട് ദേ ഇങ്ങനെ കൊടുത്ത് അടുത്ത പീസ് എടുത്ത് ഇവിടെ ഇങ്ങനെ കൊടുത്ത്, കയറണില്ലല്ല, ആ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്.
സെറ്റപ്പ് നമ്മൾ ഉണ്ടാക്കാൻ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ടീയുടെ ബാക്കിൽ ഒരു കഷ്ണം കൂടി കൊടുത്തിട്ടുണ്ടല്ലേ, ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കണ്ടാ. ഇനി ഇതിൻ്റെ ബാക്കിൽ നമ്മുടെ അടുത്തൊരു പൈപ്പ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വെറുതെ ഇങ്ങനെ പൈപ്പ് ഇങ്ങനെ കൊടുത്തേക്കണത് മാത്രമേ ഉള്ളൂ, നമുക്ക് മോട്ടറിൽ നിന്നുള്ള കണക്ഷൻ ഇങ്ങനെ കൊടുക്കണം, അത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ഇതാണ് നമ്മുടെ വെള്ളം പമ്പ് ചെയ്യാനുള്ള സംവിധാനം കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു സംഭവം എടുത്ത് ഈ ഒരു ഗാഡി നമ്മളിവിടെ ഒരു തോട് പോലെ വെട്ടിയിട്ടുണ്ട് ഇതിൻ്റെ മേളിൽ. ഈ തോട്ടിലേക്ക് ഇതിങ്ങനെ ഇറക്കി വെക്കും. ഇനി നമ്മുടെ മോട്ടർ ദേ ഈ ലൈനിലേക്ക് കണക്ട് ചെയ്തിട്ട് ദേ ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ ഇതാണ് നമ്മുടെ കാറ്റ് കൊള്ളാനുള്ള ഫാൻ കേട്ടോ. അപ്പോൾ ഈ ഫാൻ ഇങ്ങനെ ഇതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് പിടിപ്പിക്കണം. അപ്പോൾ ഏതാനേ വയറെടുക്കും വലിച്ച്. അപ്പോൾ നമ്മൾ ഈ ഹോളിൽ കൂടി വയർ ഇങ്ങനെ വലിച്ച് വിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ രണ്ട് കമ്പി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനകത്തേക്ക് ഈ ഫാൻ ഇങ്ങനെ കെട്ടി വെക്കാനാണ് നമ്മുടെ പ്ലാൻ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫാൻ ദേ ഇങ്ങനെ നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ ഇത് കൂടി വെള്ളം
ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള സംഭവത്തിലല്ലടാ വെച്ചേക്കണം. അങ്ങോട്ട് വേണേൽ അങ്ങോട്ട് തിരിച്ച് കാറ്റോളാം, ഇങ്ങോട്ട് വേണേൽ ഇങ്ങോട്ട് തിരിച്ച് കാറ്റോളാം.
അന്നൊരു മറ്റേ ഇതും കൂടെ വരട്ടെ.
വേണ്ട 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 വേണ്ട, ഓസിലേറ്റർ അല്ലേ, അത് വേണ്ട. അപ്പം നമ്മുടെ ഇതിനകത്ത് കിടന്നു വെച്ചാൽ പഴയ വെള്ളം നമ്മൾ കോരിക്കളയണേ കേട്ടാ. അതിന് സിമെൻറ്റിൻ്റെ അംശമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ കുറച്ച് ചെടികൾ വെച്ചിട്ട്, ചെടികളല്ല മതിലെ പിടിക്കണ ഒരു തരം ചെടി, അതിനെ ചെടി തന്നെ മതിലെ പിടിക്കണ ചെടിയാണ് സംഭവം. അപ്പോൾ ഇത് നമ്മൾ ഇതുമേലൊക്കെ പിടിപ്പിച്ച് അലങ്കരിക്കാൻ പോണേ. അപ്പോൾ ഇനി നമ്മൾ നല്ല ഭംഗിക്ക് ഈ ചെടികൾ ഫാനിൽ ചുറ്റരുത് കേട്ടോ. തന്നെ ഈ ഹോളിൽ കൂടിയൊക്കെ എങ്ങനെയെങ്കിലും വെച്ചോ, ഈ ഹോളിലൊക്കെ കൂടി ഇങ്ങനെ കയറ്റിയിട്ട് വെക്കണം കണ്ട.
ആ ഇങ്ങനെ വെക്കണം.
ഇരിക്കാനുള്ള സ്പോട്ടിൽ നമ്മൾ മുളകൊക്കെ എടുത്ത് മുളകും ഉള്ള ചെടിയൊക്കെ വെച്ചിട്ട് ഇതെന്തെന്നാണ് അപ്പോൾ ഈ ചെടിക്ക് കാറ്റ് കൊള്ളാനല്ല, അവിടെ ഇരിക്കണ സ്ഥലമാണ്, സൈഡിൽ വല്ലയിടത്തും വെക്ക്. റോസയുടെ മുള്ളു കൊത്തിക്കൊള്ളുവാ. നമ്മൾ കുറച്ച് വാട്ടർ പ്ലാന്റ്സ് ഒക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാറ് തന്നെ. നമുക്ക്
മീൻ കറിക്കാനുള്ള സാധനം
മീൻ കയറിയിരിക്കാനുള്ള ശംഖ് അല്ലേ ഇങ്ങനെ.
നിന്റെ കൂടെ.
അപ്പോൾ ഏതാ അങ്ങോട്ടാ നീ പോയിട്ടുണ്ടല്ലേ, ഇതിനകത്ത് വെള്ളം നിറക്കണേ നമുക്ക്. കൊച്ചു പോയിട്ട് ഇതിൻ്റെ അറ്റ അപ്പുറത്തെ പൈപ്പിൻ്റെ അറ്റത്തുനിന്ന് പോയിട്ട് ഇങ്ങനെ കുത്തണം, എന്നിട്ട് ഓൺ ചെയ്യണം. അപ്പോൾ വെള്ളം വരും. അപ്പോൾ ഇത് പിടിച്ചിട്ടിരിക്കാം. അപ്പോൾ നമ്മുടെ ഈ ഇത് എങ്ങനെയുണ്ട് സംഭവം, നല്ല സെറ്റായിട്ടില്ല. അപ്പോൾ ഇനി ഇരിക്കാനുള്ള ഒരു രണ്ട് മൂന്ന് കസേരയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല കാറ്റും കൊണ്ട് ചിൽഡായിട്ടിരിക്കുക, അതാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ ഇനി അതിനകത്തേക്ക് വെള്ളം നിറക്കണം, പിന്നെ മീൻ ഇടണം കേട്ടോ. വെള്ളം നിറച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മീൻ ഇടുള്ളൂ. സംഗതി സെറ്റായില്ലടാ.
ആ സെറ്റ് സാധനം നമ്മളെ ഫാനൊക്കെ നമ്മൾ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ ചെടിയൊക്കെ വെച്ച് വെറുതെ ചില്ല് മൂട് നമ്മൾ ഇരിക്കാണ്. എന്ത്
ചിൽ മൂ ചിൽ മൂടായിട്ടില്ല. ചിൽ മൂടാക്കണമെന്നുണ്ടെങ്കിൽ അത് ഓണാക്കണം. കാര്യം ഇപ്പം ഇപ്പം ചൂടായിട്ടിരിക്കണേണ് അല്ലേ.
അതിലിപ്പൊ തന്നെ നല്ലൊരു രസമുണ്ട്. ആ
അപ്പം അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം സംഗതി കാണാനൊക്കെ നല്ല വൈബിലാണ് നമ്മൾ ഉണ്ടാക്കിയേക്കണേ കേട്ടോ.
ഇത് ഓണാക്കി നോക്കാം.
അപ്പം ഈ ചൂട് മൂത്തിട്ട് ഇരിക്കാൻ, അകത്തിരിക്കാൻ എന്തായാലും പറ്റില്ല. അകത്തിരിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പുറത്തിങ്ങനെ ഒരു സ്പോട്ട്, അപ്പം നമുക്ക് ചായയൊക്കെ കുടിച്ച് സെറ്റായിട്ടിരിക്കാം. ചായ തിളപ്പിച്ചിട്ടില്ല, അതെന്നാലും കുഴപ്പമില്ലല്ലോ. ഓൺ ചെയ്ത് കാണിച്ചേക്കാം.
ആ
അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി സ്വിച്ച് ഓൺ കർമ്മമാണ്. നൈസായിട്ടാ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്തേര്. ഓ കൊടുങ്കാറ്റാടാ ഇതെന്ന് പറഞ്ഞത്,
നല്ല സുഖം,
നല്ല സുഖമുണ്ടല്ലേ.
നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. വെള്ളത്തിന് നല്ല തണുപ്പുള്ള കാരണം ഫാനിന്ന് തന്നെ കാറ്റ്.
അപ്പം നമ്മൾ വെച്ചേക്കണമെന്നുണ്ടല്ലോ ഒരു ട്വൽവ് വോൾട്ട് ഡി സി ഫാനാണ് കേട്ടോ വെച്ചേക്കണത്, ഡി സി ഫാൻ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഒരു വാട്ടർ പമ്പ് വെച്ചിട്ടുണ്ട്, വെള്ളം ഇങ്ങനെ കറങ്ങി അടിച്ച് തണുപ്പിക്കും. അത് തന്നെയാണ് സംഭവം അല്ലേ.
ആ
സംഗതി നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഇങ്ങനെ ഇരിക്കാനായിട്ട് ഒരു മൂടുണ്ട് എന്തായാലും.
ആ ഈ
ഇപ്പം നീ പറഞ്ഞതുപോലെ ചിൽ മൂടായിട്ടുണ്ട്.
വൈകുന്നേരത്തിരിക്കാനാണ് ഏറ്റവും കൂടുതൽ അടിപൊളി.
ആ എന്താ വൈകുന്നേരത്തെ എന്താ പ്രത്യേകത?
വെയിലൊക്കെ നന്നായിട്ട് കുറഞ്ഞു,
നല്ല ചൂട് മൂത്തിരിക്കുമ്പോഴല്ലേ നമ്മളിവിടെ ഒന്ന് ഇരിക്കേണ്ടത് ശരിക്കും.
ആ വിയർത്ത് നന്നായിട്ട് ഇതായിട്ട് വന്നിരിക്കുമ്പോ.
അതെ. അപ്പം ഇപ്പം സംഗതി കൊള്ളാട്ടോ, സംഭവം അടിപൊളി, കാണാനൊക്കെ കൊള്ളാം. നമ്മുടെ ഗാർഡൻ ഇപ്പം അടി ഇപ്പോഴാണ് സെറ്റായത് അല്ലേ, അടിപൊളി.
ആ നമ്മുടെ കാരണം ചുറ്റിന് ഇങ്ങനത്തെ കുറെ ചെടി.
ചിൽമൂട് കാറ്റുകൊണ്ട്.
തണുപ്പ്, നല്ല തണുപ്പ് വരണുണ്ട്, ഇതിൽ നിന്ന് നല്ല തണുപ്പ് വരണുണ്ട്. വെള്ളം
ഇനിയിപ്പോ ഇഷ്ടികയൊക്കെ തണുത്ത് കഴിയുമ്പോ
അല്ല, ഇഷ്ടിക തണുത്തല്ല ഓൾറെഡി. വെള്ളം ഇങ്ങനെ കയറി ഇറങ്ങുമ്പോൾ ഇഷ്ടിക ഇങ്ങനെ വെള്ളം കുടിച്ച് ഇങ്ങനെ കുതിർന്നിരിക്കും. അതിൻ്റെ ഇടയിൽ കൂടി തന്നെ കാറ്റിങ്ങനെ വരുമ്പോൾ നല്ല തണുപ്പ്, നല്ല കൂൾ വൈബ്. അയ്യോ തണുക്കണത് പറഞ്ഞപ്പോൾ തന്നെ തണുക്കണേ, തന്നെ തണുത്തിട്ട് പണ്ട് അഭിനയിച്ച് തകർക്കണേ ഇവൻ, അഭിനയ സിംഹമേ. അപ്പം അത്യാവശ്യം അത്യാവശ്യമല്ല, നമുക്ക് നല്ല കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ പറ്റിയ അടിപൊളി ഒരു സംഭവമാണ് നമ്മൾ ഉണ്ടാക്കിയേക്കണത്.
ഒരു സ്ഥലമാണ്
പക്ഷേ ഉണ്ടല്ലോ, വേറൊരു കാര്യം കൂടി നമുക്ക് പറയാനുണ്ട് ഇതിൻ്റെ കൂടെ. ഇത് നിങ്ങൾ ഉറപ്പായിട്ടും കേൾക്കേണ്ട ഒരു സംഭവമാണ്. ഈ ഒരു സിസ്റ്റത്തിൻ്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവാപ്പറേറ്റീവ് കൂളിംഗ് സിസ്റ്റം എന്നാണ് കേട്ടോ. നമ്മുടെ വീടുകളിലൊക്കെ നമ്മുടെ ഷോപ്പുകളിലൊക്കെ ചെന്ന് വാങ്ങാനായിട്ട് കിട്ടുന്ന മറ്റേ കൂളർ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, വെള്ളം ഒഴിച്ച് ഉപയോഗിക്കുന്ന കൂളറുകളുടെ അതേ സിസ്റ്റമാണ് നമ്മളിപ്പോൾ ഈ ചെയ്തേക്കണത്. അല്ലാണ്ട് ഇതിനകത്ത് അതിനകത്തും വേറെ കൂടുതലായിട്ടൊന്നുമില്ല. പക്ഷേ ഈ ഒരു കൂളറിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഔട്ട്ഡോറിൽ നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം, നല്ല തണുപ്പൊക്കെ കിട്ടും. പക്ഷേ ഒരു കാരണവശാലും നമ്മൾ ഈ കൂളർ എന്ന് പറയുന്ന സാധനം നമ്മുടെ കാലാവസ്ഥയിൽ, കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ ഒരു അടച്ചിട്ട മുറിയിൽ നമ്മുടെ വീടിനകത്ത് വാങ്ങി ഉപയോഗിക്കരുത് കേട്ടോ. അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറെ പ്രശ്നമൊന്നുമില്ല, നമ്മുടെ നമ്മുടെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ചൂടിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കൂളറൊക്കെ വീടിൻ്റെ അകത്ത് വാങ്ങി വെക്കണത്. പക്ഷേ അതിൻ്റെ ഓപ്പോസിറ്റ് ഫലമായിരിക്കും ഒരു കൂളർ, ഇവാപ്പറേറ്റീവ് കൂളർ നമുക്ക് തരണത്. ഇപ്പോൾ എ സി എന്നും പോലെയല്ല ഇവൻ്റെ ഒരു വർക്കിംഗ് മെത്തേഡ് കൂടി ഞാൻ പറഞ്ഞേക്കാം, കാര്യം അതും കൂടി പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇവാപ്പറേറ്റീവ് കൂളിംഗ് സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ അതിൻ്റെ അകത്തുകൂടി വന്ന ആ കാറ്റിനെ വെള്ളത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബാഷ്പീകരിച്ച് പോകാനുള്ളൊരു കഴിവുണ്ടല്ലോ. അപ്പോൾ ആ കഴിവ് കാരണം ഈ വായുവിലേക്ക് കുറേ വെള്ള ഈർപ്പം കയറി പിടിക്കും. അതാ ഹ്യൂമിഡിറ്റി.
ആ.
ഹ്യൂമിഡിറ്റി നോർമലി നമ്മുടെ ഈ കേരളത്തിൻ്റെ ഒരു കാലാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് ഒരു എൺപത് ശതമാനം ആവറേജ് ഹ്യൂമിഡിറ്റി ഉള്ള ഒരു സമയവും കൂടിയാണ് നമ്മുടെ ഈ കേരളത്തിൻ്റെ ഒരു കാലാവസ്ഥ. കേരളത്തിൻ്റെ കാലാവസ്ഥയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നത് കൊണ്ടും പിന്നെ ആറും പുഴയൊക്കെ ഇഷ്ടമുള്ളത് ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ അന്തരീക്ഷത്തിൽ കൂടുതൽ ഈർപ്പത്തിൻ്റെ അളവ് കൂടുതലായിരിക്കും.
കൂടുതൽ വെച്ചെടുക്കും.
ഏകദേശം ഏകദേശം അല്ല, ആവറേജ് എൺപത്, ചിലപ്പോൾ അതിന് മേളിലൊക്കെ പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഹ്യൂമിഡിറ്റി ഹ്യൂമിഡിറ്റി കൂടി നിൽക്കണ ഒരു സമയത്തുള്ള ഒരു പ്രശ്നം കൂടി പറഞ്ഞേക്കാം. ഹ്യൂമിഡിറ്റി കൂടി നിൽക്കുന്ന സമയത്ത് നമുക്കിപ്പോൾ നിലവിലുള്ള ഒരു ചൂട് മുപ്പതാണെന്ന് വിചാരിക്കും. മുപ്പതാണെങ്കിൽ കൂടി ഹ്യൂമിഡിറ്റി കൂടുതലാണെന്നുണ്ടെങ്കിൽ, ഈ എൺപത് തൊണ്ണൂറൊക്കെ ഹ്യൂമിഡിറ്റി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അനുഭവപ്പെടുന്ന ചൂട് അതിലും വളരെ കൂടുതലായിരിക്കും. അതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ചൂട് നിയന്ത്രിക്കണത് നമ്മുടെ വിയർപ്പ് വന്നിട്ടാണ് നമ്മുടെ ചൂട് നിയന്ത്രിക്കണത്. വിയർപ്പ് എന്ത് സംഭവിക്കുക തന്നെ
വേർപ്പ് ഇവാപ്പറേറ്റ് ചെയ്ത് പോകും അങ്ങോട്ട്.
ഇവാപ്പറേറ്റ് ചെയ്ത് പോകും. എന്ന് വെച്ചാൽ നമ്മുടെ മേത്ത് വെള്ളം വീഴുമ്പോൾ നമുക്ക് തണുക്കണ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം അവിടുത്തെ ചൂടിനെ വെള്ളം വലിച്ചെടുക്കും.
അവിടുത്തെ ചൂട് വലിച്ചെടുക്കും വെള്ളം.
നമ്മളിപ്പോൾ പെട്രോളോ അല്ലെങ്കിൽ ഹാൻഡ് സാനിറ്റൈസറൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ നമ്മുടെ കൈ പെട്ടെന്ന് തണുക്കല്ലേ, അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാർക്ക് ഇവാപ്പറേറ്റീവായി പോകാനുള്ള ശേഷി ഭയങ്കര കൂടുതലാണ്.
ഉം.
അതുകൊണ്ടിട്ട് അവന്മാർ വളരെ പെട്ടെന്ന് തന്നെ അവിടുത്തെ ചൂടിനെ കൂടുതൽ വലിച്ചെടുക്കും. അപ്പം നമ്മുടെ ശരീരത്തിൻ്റെ ആ ഭാഗത്ത് ഭയങ്കരമായിട്ട് തണുപ്പ് അനുഭവപ്പെടും. എന്നിട്ട് അവന്മാർ ഈ വേപ്പറായിട്ട് നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് പോകും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വെള്ളം എന്താണ് അന്തരീക്ഷത്തിലെ ചൂട് വലിച്ചെടുത്തിട്ട് നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓപ്പൺ എയർ ആയതുകൊണ്ട് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിങ്ങനെ അന്തരീക്ഷത്തിലേക്ക് പോകണ ഈർപ്പം മൊത്തത്തിലേക്ക് സ്പ്രെഡ് ആവും. പക്ഷേ നമ്മളൊരു കൂളർ നമ്മുടെ മുറിയിൽ വെച്ച് വർക്ക് ചെയ്യിക്കണേണെന്നുണ്ടെങ്കിൽ ഈ വേറെ അടച്ചിട്ട മുറിയാണല്ലോ, അപ്പോൾ അത് വേറെ ഒരു സ്ഥലത്തേക്കും പോകില്ല. അവിടുത്തെ ഈർപ്പം ഇങ്ങനെ കൂടി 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 ഹ്യൂമിഡിറ്റി ചിലപ്പോൾ തൊണ്ണൂറ്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റെട്ട്, ചിലപ്പോൾ നൂറിൻ്റെ അടുത്ത് വരെയൊക്കെ എത്തും. അങ്ങനെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെയുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അന്തരീക്ഷത്തിന് കൂടുതൽ ഈർപ്പം താങ്ങാനുള്ള കഴിവില്ല. അങ്ങനെ കഴിവില്ലാണ്ട് വരുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഇപ്പം നമ്മുടെ ചൂട് നിയന്ത്രിക്കാൻ നമ്മുടെ വിയർപ്പെന്ന് പറഞ്ഞ സിസ്റ്റം ഉണ്ടല്ലോ, ഈ വിയർപ്പ് ഇതേപോലെ അന്തരീക്ഷത്തിലേക്ക് പോകാം, ഇവാപ്പറേറ്റ് ചെയ്ത് പോയല്ല.
ഇവാപറേറ്റ് ചെയ്ത് പോകുകയല്ല.
അപ്പം നമുക്ക് അനുഭവപ്പെടുന്ന ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലുള്ള ചൂടിനേക്കാളും നിലവിൽ ഇരുപത്തെട്ട് മുപ്പതാണെങ്കിൽ നമുക്ക് അനുഭവപ്പെടുന്ന ചൂട് ഏകദേശം നാൽപ്പതിന് മുകളിലായിരിക്കും നമുക്ക് അനുഭവപ്പെടുന്ന ചൂട്. അതിനുള്ള കാൽക്കുലേറ്റർ ഉണ്ട്, കുറേ ആപ്പുകൾ നമുക്ക് നോക്കാൻ കിട്ടും. നമുക്ക് ഫീൽ ലൈക്ക് എന്നും പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്ന ചൂടും ഹ്യൂമിഡിറ്റിയും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ സമയത്ത് അനുഭവപ്പെടുന്ന ചൂട് എത്രയാണെന്ന് നമുക്ക് അതിനകത്ത് തന്നെ കാണിച്ചു തരും. അപ്പം അതല്ലെങ്കിൽ നമ്മൾ ഈ വെതറൊക്കെ നോക്കുമ്പോൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ടാവും ഹ്യൂമിഡിറ്റിയും പിന്നെ അത് അവിടുത്തെ ടെമ്പറേച്ചറും. അത് മാത്രമല്ല നമുക്ക് ആ സമയത്ത് നമുക്ക് ഫീൽ ലൈക്ക് ടെമ്പറേച്ചർ എത്രയാണെന്നുള്ളതൊക്കെ ചിലപ്പോൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ ഒരിക്കലും യോജിക്കാത്ത ഒരു സംഭവമാണ് ഇവാപ്പറേറ്റീവ് കൂളർ കേട്ടോ. അപ്പോൾ വരണ്ട കാലാവസ്ഥയുള്ള ഇപ്പോൾ നോർത്ത് ഇന്ത്യ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ അത് സക്സസ് ആയിട്ട് പോണ സംഭവമാണെങ്കിലും ഒരു കാരണവശാലും ഈ കൂളർ എന്ന് പറയുന്ന ഒരു സാധനം വാങ്ങി നമ്മുടെ മുറി തണുപ്പിക്കാനായിട്ട് ആരും ശ്രമിക്കരുത്. പിന്നെ അത് മാത്രമല്ല, ഈ ചൂട് കൂടുമ്പോഴാണ് നമ്മൾ യൂട്യൂബിലെ വീഡിയോ, നമ്മൾ യൂട്യൂബിലെ വീഡിയോ ആണ് ആൾക്കാരാണ് യൂട്യൂബിലെ ഏറ്റവും കൂടുതൽ വീഡിയോ ഒക്കെ വന്നത് വീട് എങ്ങനെ തണുപ്പിക്കാമെന്ന്. വീട്ടിലെ പാത്രത്തിനകത്ത് വെള്ളം കൊണ്ട് വെച്ച് തണുപ്പിക്കാം, പാത്രത്തിനകത്തല്ല നിങ്ങൾ ചരുവത്തിനകത്ത് വെള്ളം കൊണ്ട് വീടിൻ്റെ അകത്ത് മുറിയിൽ വെച്ചാലും ഒരു സംഭവം വ്യത്യാസം വരാൻ പോണില്ല. അപ്പം അതൊന്നും കണ്ടിട്ട് കൂളറാ വെള്ളവാ ഇനി വീടിൻ്റെ മേളിൽ വെള്ളമൊക്കെ നിർത്തി തണുപ്പിക്കാമെന്ന് വിചാരിക്കരുത്. അതൊന്നും സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളല്ല കേട്ടോ. പിന്നെ തണുപ്പിക്കാനുള്ള കുറച്ച് ടിപ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ മേളിൽ ഒരു ചെറിയ പന്തൽ പോലെ, അതും കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് എയർ പാസിംഗ് ഉള്ളത് പോലെ ഒരു മീറ്റർ ഒരു ഒന്നര മീറ്റർ സ്പേസ് ഒക്കെ ഇട്ട് ഒരു പന്തൽ പോലെയൊക്കെ ഇടുമെങ്കിൽ തണുപ്പിക്കാന്നല്ല, നമുക്ക് വന്ന ചൂടിനെ കുറച്ച് നമ്മുടെ ഈ പറഞ്ഞ വാർക്കയും അവൻ്റെ ഭിത്തിയൊക്കെ ചൂടായിട്ട് ആ ചൂടിങ്ങനെ അടിച്ചോണ്ടിരിക്കും. അപ്പോൾ അതൊന്നും ഒഴിവാക്കാൻ പറ്റും. അല്ലാതെ കുറുക്ക് വഴിയാ എളുപ്പ വഴിയാന്ന് നോക്കിയിട്ട് കാര്യമില്ല. ആകപ്പാടെ
വെള്ളം വെച്ച് വീട്ടിൽ വെച്ചൊന്നും ചെയ്യാൻ പറ്റില്ല, തണുപ്പിക്കാൻ പ- വെള്ളം വെച്ച് വീട്ടിൽ വെച്ച്
എങ്ങനെ വെള്ളം വെച്ച് വീട്ടിൽ വെച്ച് വേണം അടപ്പിൽ വെച്ച് തിളപ്പിച്ച് കുടിക്കാം, അല്ലാണ്ട് തണുപ്പിക്കാന്നൊന്നും വിചാരിക്കരുത്. അല്ലെങ്കിൽ വലിയ ഇതേപോലെ വലിയ ടാങ്കൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഇറങ്ങി കിടക്കണം. അതല്ലാതെ വെള്ളം ഒരു പക്ക നിസ്സാര കാര്യമുള്ളൂ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഞാൻ കണ്ടതാണ്, ഒരു ഒരു പാത്രം വെള്ളം വെച്ച് തണുപ്പിക്കണത് ഫ്രിഡ്ജ്
അല്ലെ പിന്നെ ഒരു ഐഡിയ ഉണ്ട്, ഫ്രിഡ്ജിൽ വെള്ളം വെച്ച് ഐസ് മുഴുവൻ ബിരിയാണി കയറ്റി ഇട്ട് വെക്കുക, നല്ല തണുപ്പ് കിട്ടും.
ഫ്രിഡ്ജില് വെള്ളം വെക്കണ കാര്യം പറഞ്ഞേ, ഫ്രിഡ്ജിൽ വെള്ളം വെച്ചിട്ട് അകത്തെ മുറിയിൽ കൊണ്ടുവച്ച് തണുപ്പിക്കാന്ന് ചോദിച്ചാൽ കഴിഞ്ഞാൽ കുഞ്ഞ് ഫ്രിഡ്ജാ, കുഞ്ഞ് ഫ്രിഡ്ജിനകത്ത് ആ നമ്മുടെ ഒരു എ സി പോലും ഒരു ദിവസം കുത്തിയിരുന്ന് പണിയെടുത്താലാണ് അതിൻ്റെ തണുപ്പ് നിലനിർത്താൻ പറ്റണത് രാത്രി. അപ്പോൾ എ സിനേക്കാളും ചെറിയ അതേ ടെക്നോളജിയിൽ തന്നെ വർക്ക് ചെയ്യണം, അതിലും ചെറിയ കംപ്രസറുള്ള ഒരു ഫ്രിഡ്ജിന് എന്ത് തണുപ്പ് നമ്മുടെ മുറിക്കകത്ത് കൊടുക്കാൻ പറ്റുമെന്ന് ആലോചിച്ചാൽ മതി. അല്ലെങ്കിൽ പിന്നെ ഏറ്റവും എളുപ്പം കമ്പനിക്കാർക്കൊക്കെ വളരെ സുഖമല്ല, ഞാൻ ഫ്രിഡ്ജിൻ്റെ കംപ്രസറും വെച്ചിട്ട് ഒരു സംഭവം സെറ്റ് ചെയ്താൽ പോരാ. ഞാൻ അപ്പം ഇത്രയേ ഉള്ളൂ.
ഈ ഇപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾ സീരിയസ് ആയിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഇതിലൊന്നും എടുക്കണ്ട, കുറച്ചുകൂടിയൊക്കെ അന്വേഷിച്ചിട്ട് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യം ഉണ്ടോന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾ കൂളർ പോലെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിയാൽ മതി. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള ഔട്ട്ഡോർ ഉപയോഗങ്ങൾക്ക് കൂളർ എന്തായാലും അടിപൊളിയാണ് അല്ലേ?
ഉം. ഉം. ആ സെറ്റ് സാധനം നല്ല തണുപ്പ്
അതെ, നല്ല ഔട്ട്ഡോറായി നമുക്ക് ചിൽ മൂഡിലിരിക്കാം. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ചിൽ മൂഡിൽ ഇങ്ങനെ ഇരിക്കട്ടെ അല്ലേ?
ആ ഉം.
എല്ലാം കഴിക്കാൻ വല്ലതും ഉണ്ടോ? പണിയെടുത്ത്
കഴിക്കാനൊന്നുമില്ല, പട്ടി കിടന്ന് ചിൽമുടി നിൽക്കുക.
പട്ടിണിക്കാ ചിൽ മൂഡിലിരിക്കാം. ചേട്ടാ പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ സ്വിമ്മിംഗ് പൂളിന്റെ വർക്ക് ഉടനെ തീർത്ത് കഴിയുമ്പോൾ നമ്മൾ അറിയിക്കുമല്ലേ?
ആ അതിനകത്ത് കിടന്നൊന്ന് കുളിക്കാം.
ആ കുറച്ച് അല്ല, അതിന്റെ അപ്ഡേഷൻ കൊടുക്കണം.
ഓ.
കുറേ ദിവസം നമ്മൾ വീഡിയോ ഇട്ടിട്ട് അത് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പണികൾ കൂടിയുണ്ട്.
ആ അത് കുളിച്ചിട്ട് നമ്മൾ ഇതിന്റെ മുമ്പിൽ വന്നിരിക്കും.
അപ്പോൾ എന്തായാലും അതിന്റെ അപ്ഡേഷൻ നമ്മൾ അറിയിക്കാം. അപ്പം ടാറ്റ.
ബൈ. ഓക്കെ.
ഇതേ ഒരു സാധനം കൂടി, അയ്യോ ഒരു സാധനം കൂടി ഞാൻ കാണിച്ചു തന്നേക്കാം, അല്ലെങ്കിൽ നിങ്ങളോർക്ക് ഞാൻ തമാശ പറയണമെന്ന്. കണ്ട, ഒരു എട്ടൊമ്പത് കൊല്ലമായിട്ടുണ്ട് ഈ സാധനം നമ്മൾ മേടിച്ചിട്ടുണ്ട്. കണ്ടോ, ഇത്രയും പൊക്കമുള്ള ഒരു സാധനമാണ് അന്ന് ഞാൻ ആവേശം മൂത്ത് മേടിച്ചത്. തണുത്ത് മരവിക്കാൻ വേണ്ടി മേടിച്ചതാണ്. പക്ഷേ ചൂടെടുത്ത് ചത്തില്ലെന്നേ ഉള്ളൂ. അപ്പം അന്ന് തൊട്ട് ഇതിൻ്റെ മറ്റേ ആ പമ്പ് സാധനമൊക്കെ അന്നേ ഞാൻ പറിച്ച് ദൂരെ കളഞ്ഞു. പിന്നെ വെറുതെ ഫാനായിട്ട് ഉപയോഗിക്കാം. ഫാനായിട്ട് ഉപയോഗിക്കാനായിട്ട് ഫാൻ മേടിച്ചാൽ പോരെ, ഇത്രയും കാശ് മുടക്കിയിട്ട് ഈ സാധനം മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇതാണത്. അപ്പം അപ്പം അത്രയേ ഉള്ളൂ. അന്ന് ഇത് പറഞ്ഞു തരാനായിട്ട് ആരുമില്ല ഇനി.